Hello friends, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള നരിവേട്ട എന്ന് പറയുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നരിവേട്ട എന്ന് പറയുന്ന സിനിമ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അബിൻ ജോസഫാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ് ചിത്രം ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തിറങ്ങിയ ട്രെയിലറിനും ടീസറിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ARM എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ടൊവിനോ തോമസിന്റെ ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കും നരിവേട്ട എന്ന് പറയുന്ന സിനിമയിലേത്. കേരള ചരിത്രത്തിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചിത്രം ഒരുക്കുന്നതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിട്ടുള്ള നരിവേട്ട തമിഴ് നടൻ ചേരൻ ആദ്യമായിട്ട് മലയാളത്തിലെത്തുന്നു എന്ന പ്രത്യേകതയുണ്ട്. ടൊവിനോ തോമസ്, ചേരൻ തുടങ്ങിയവർക്കൊപ്പം തന്നെ സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റീന ഉദയകുമാർ എന്നിവർ തുടങ്ങിയൊരു ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ചിത്രം മെയ് മാസം 23-ാം തീയതി ഈ വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്കെല്ലാം തന്നെ മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ പ്രതീക്ഷ ഉണർത്തുന്നതാണ്. എന്തൊക്കെയാണ് മലയാള സിനിമയ്ക്ക് പുതിയൊരു അനുഭവം അല്ലെങ്കിൽ പുതിയൊരു ബോക്സ് ഓഫീസ് വിജയമായിട്ട് മാറും നരിവേട്ട എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഈ വരുന്ന മെയ് മാസം 23-ാം തീയതി ടൊവിനോ തോമസ് ചിത്രം നരിവേട്ട എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.